വലിയ ഭക്തനാണ് നവ്യ നായരുടെ ഭർത്താവ് സന്തോഷ് മേനോൻ. നാട്ടിലെ ഉത്സവത്തിനും പൂജയ്ക്കുമെല്ലാം മുംബൈയിൽ നിന്നും നീണ്ട ദിവസത്തെ അവധിയെടുത്തു പോലും അദ്ദേഹം നാട്ടിലേക്ക് വരികയും ഉത്സവാഘോഷങ്ങളിലെല്ലാം സജീവമായി പങ്കെടുക്കുകയും ചെയ്യും. ഇപ്പോഴിതാ തന്റെ അമ്മയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന ഈശ്വരന് നന്ദി പറഞ്ഞ് സോഷ്യൽ മീഡിയ കുറിപ്പുമായി എത്തിയിരിക്കുകയാണ് സന്തോഷ് മേനോൻ. പ്രശസ്ത ക്ഷേത്രമായ മാവേലിക്കരയിലെ ചെട്ടിക്കുളങ്ങര അമ്മ ദേവീക്ഷേത്രത്തിലും മണ്ണാറശാല നാഗരാജ ക്ഷേത്രത്തിലുമെല്ലാം വഴിപാടുകൾ കഴിച്ച ചിത്രവും വീഡിയോയും പങ്കുവച്ച് സന്തോഷ് കുറിച്ചത് ഇങ്ങനെയാണ്. ഇത്തവണ എൻ്റെ അമ്മയ്ക്ക് ഒരു അത്ഭുത രക്ഷപ്പെടൽ. എൻ്റെ അമ്മയ്ക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും സർവശക്തന് നന്ദി. മാവേലിക്കര ചെട്ടിക്കുളങ്ങര അമ്മ ദേവീക്ഷേത്രം, മണ്ണാറശാല നാഗരാജ ക്ഷേത്രം എന്നിവിടങ്ങളിൽ സന്ദർശിച്ചു. പൂജകൾ നടത്തി. പ്രത്യേക പ്രാർത്ഥനകൾ നടത്തി. മണ്ണാറശാല അമ്മമാരുടെ പ്രാർത്ഥനകളും മേൽശാന്തിമാർ, മാനേജ്മെന്റ്, രണ്ട് ക്ഷേത്രങ്ങളിലെയും ജീവനക്കാർ എന്നിവർക്കും പ്രത്യേക നന്ദി ഞാൻ പറയുകയാണ്. എൻ്റെ സഹോദരിമാരായ ജയേച്ചി, കുമാരി ചേച്ചി, പ്രിയ സഹോദരൻ കൊച്ചുമോൻ എന്ന ശ്രീകുമാർ, എൻ്റെ പേഴ്സണൽ സ്റ്റാഫ് ബിനേഷ്, അച്ചു, ബെന്നി തുടങ്ങിയവർ നൽകിയ പരിചരണത്തിനും അത്ഭുതകരമായ ക്രമീകരണങ്ങൾക്കുമെല്ലാം പ്രത്യേക നന്ദി പറയുന്നു. നിങ്ങളെയെല്ലാം സ്നേഹിക്കുന്നു. എപ്പോഴും നന്ദിയുള്ളവരായിരിക്കും. എൻ്റെ ദുഷ്കരമായ ദിവസങ്ങളിൽ നിങ്ങൾ എന്നോടൊപ്പം നടക്കുന്നുണ്ട്. ഒരിക്കലും മറക്കില്ല എന്നാണ് സന്തോഷ് മേനോൻ കുറിച്ചത്. അതേസമയം ആരോഗ്യപരമായി ഒട്ടേറെ പ്രശ്നങ്ങൾ നേരിടുന്നയാളാണ് നവ്യ നായരുടെ ഭർത്തൃമാതാവായ ബേബിയമ്മ. ഏറെക്കാലമായി കൊച്ചിയിലെ ലേക്ഷോർ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ് ബേബിയമ്മ. ഇടയ്ക്ക് അസുഖം ഭേദമാകുമെങ്കിലും വഷളാകുന്ന സാഹചര്യങ്ങളും അടിക്കടിയെത്തും. അപ്പോൾ നേരെ ആശുപത്രിയിലേക്കും പിന്നെ ദിവസങ്ങളോളം അവിടെ ചികിത്സയിലുമായിരിക്കും. ഇക്കഴിഞ്ഞ ഒരാഴ്ച മുന്നേ പതിനൊന്ന് ദിവസത്തോളം ഐ സിയുവിലായിരുന്ന ബേബിയമ്മ തിരിച്ചു വീട്ടിലെത്തിയപ്പോൾ അച്ചമ്മയെ കാണുവാൻ പേരക്കുട്ടി സായികൃഷ്ണയും എത്തിയിരുന്നു. കൊച്ചിയിലെ ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജായി വീട്ടിലേക്കെത്തിയപ്പോൾ അച്ചമ്മയ്ക്കൊപ്പം സായിയും വരികയായിരുന്നു ചങ്ങനാശ്ശേരി പെരുന്നയിലെ വീട്ടിലേക്ക്. തുടർന്ന് രണ്ടു ദിവസം നിന്ന ശേഷമാണ് സായി തിരിച്ചുപോയതും. സ്കൂളിൽ നിന്നും അവധിയെടുക്കാൻ കഴിയാത്തതിനാൽ അച്ഛൻ മുംബൈയിൽ നിന്നും എത്തും മുന്നേ തന്നെ മകൻ അമ്മയ്ക്കരികിലേക്ക് തിരിച്ചെത്തുകയും ചെയ്തിരുന്നു. അതേസമയം അച്ഛനും മകനും തമ്മിൽ കണ്ടിട്ടില്ല എന്നാണ് വിവരം. അങ്ങനെയുണ്ടായിരുന്നുവെങ്കിൽ ആ ചിത്രവും സന്തോഷ് മേനോൻ ഏറെ സന്തോഷത്തോടെ അമ്മയുടെ തിരിച്ചുവരവിന്റെ കുറിപ്പിനൊപ്പം പങ്കുവെക്കുമായിരുന്നു. മണിക്കൂറുകൾക്ക് മുമ്പാണ് സന്തോഷ് മേനോൻ ഈ ചിത്രങ്ങളും ക്ഷേത്ര ദർശനം നടത്തിയ ചിത്രവും വീഡിയോയുമെല്ലാം പങ്കുവച്ചത്. ആരോഗ്യപരമായി ഒട്ടേറെ ബുദ്ധിമുട്ടുകൾ നേരിടുന്നതിനിടയിൽ മകൾ ലക്ഷ്മിയുടെ കൈപിടിച്ച് ബേബിയമ്മ നവ്യയുടെ നൃത്തം കാണുവാനും എത്തിയിരുന്നു. അതിനുശേഷം ചങ്ങനാശ്ശേരിയിലെ വീട്ടിലേക്കെത്തിയ മകൻ സന്തോഷ് മേനോൻ അമ്മയുടെ ആരോഗ്യാവസ്ഥ തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞതിൽ നന്ദി പറഞ്ഞ് കുറിപ്പും പങ്കുവച്ചിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.